ഹരേ കൃഷ്ണ. ഹരിനാമകീർത്തനം ശ്ലോകം നാല്. അർക്കാനേലാതി വെളി ഒക്കെ ഗ്രഹിക്കുമൊരു കണ്ണിന്നു കണ്ണു മനമാകുന്ന കണ്ണതിനു കണ്ണായിരുന്ന പൊരുൾ താനം നുരയ്ക്കുമളവ് ആനന്ദമിന്ദു ഹരി നാരായണായ നമ. അർക്കാനലാതി വെളിവൊക്കെ ഗ്രഹിക്കുമൊരു കണ്ണിന്നു കണ്ണുമനമാകുന്ന കണ്ണതിനു കണ്ണായിരുന്ന പൊരുൾ താനം നുരയ്ക്കുമളവ് ആനന്ദമെന്തു ഹരി നാരായണായ നമ. അർക്കൻ, അഗ്നി തുടങ്ങിയവയുടെ പ്രകാശം കണ്ടറിയുന്നത് കണ്ണുകൊണ്ടാണ്. ആ കണ്ണിന് കണ്ണായിരിക്കുന്നത് മനസ്സാകുന്നു. ആ മനസ്സിന് കണ്ണാകുന്ന ആത്മാവ് താൻ തന്നെയാണെന്ന് ബോധ്യപ്പെടുമ്പോൾ അനുഭവപ്പെടുന്ന ആനന്ദം അളവറ്റതാണ്. പാപഹാരിയായ നാരായണ, അങ്ങേക്ക് നമസ്കാരം. മനക്കണ്ണിനും കണ്ണാകുന്നത് ആത്മാവാണ്. ആ ആത്മാവ് താൻ തന്നെയാണ് എന്ന ബോധം അഥവാ പരമാത്മജ്ഞാനം സിദ്ധിച്ചവന് ഭേദബുദ്ധി ഇല്ലാതെയായിത്തീരുന്നു. ഹരേ കൃഷ്ണ.